വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ നഗരസഭയിലെ വാർഡ് ഏഴിലെ ചെമ്പ്ര നിവാസികളുടെ പ്രധാന ആവശ്യമായ വെണ്ണീറ്റിക്കടവ് കുളിക്കടവ് നാടിന് സമർപ്പിച്ചു. തുമരക്കാവ് വെണ്ണീറ്റിക്കടവ് കുളിക്കടവ് നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കാട്ടിലപ്പറമ്പിൽ റുക്കിയ എന്നവർ നഗരസഭയ്ക്ക് സൗജന്യമായി വിട്ടുനൽകിയ സ്ഥലത്താണ് നാട്ടുകാരുടെ ചിരകാല സ്വപ്നമായ കുളിക്കടവിലേക്കുള്ള നടപ്പാത നിർമ്മിച്ചത്. മുനിസിപ്പൽ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ഉത്സവഛായയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ K K Abdussalam master, Raziya, Fathimath Sajina, ward councillor Prasanna Payyappantha, Kokkodi Moideenkutty, Yasar Payyoli, Rajan Payyappantha, Mustafa Nodiyil എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.